നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് ആലുവ യു സി കോളേജ് തടിക്കക്കടവ് റോട്ടിൽ നല്ലൊരു വീടാണത്. ഇത് താമസിക്കാൻ വേണ്ടി സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. ഇത് മൊത്തം പതിനെട്ട് സെൻറ്റ് സ്ഥലവും പതിനെട്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും അഞ്ച് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഡ്രസ് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പത്തേകാൽ സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കണം. നല്ല ലക്ഷറി രീതിയിൽ പണിതിരിക്കുന്ന വീടാണ്. മൂന്നാലഞ്ച് വണ്ടി പാർക്ക് ചെയ്യാം, നല്ല കിണർ സൗകര്യം, അതേപോലെ തന്നെ നാല് ബെഡ്റൂമുണ്ട്. നാല് ബെഡ്റൂമും നാല് അറ്റാച്ച്ഡ്, എല്ലാ സൗകര്യമുള്ള വീടാണ്. ഇപ്പോൾ ഇതാണ് പത്തേകാൽ സെൻറ്റ് സ്ഥലവും വീട്. നല്ല റോഡിൻ്റെ വീതിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ കാണുന്നതാണ് എട്ട് സെൻറ്റ് സ്ഥലം. എട്ട് സെൻറ്റ് സ്ഥലം ചുറ്റും മതിലേറ്റിട്ടേക്കാണ്. അപ്പോൾ നമുക്ക് പതിനെട്ടേ സെൻറ്റ് സ്ഥലവും വീടും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുമിച്ചും വേണമെങ്കിൽ തരുമവർ. അപ്പോൾ അർജൻറ്റ് സെയിലാണത്. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് പത്തേകാൽ സെൻറ്റ് സ്ഥലവും വീടിനും പറയണത്. ഒരു പതിനെട്ട് സെൻറ്റ് സ്ഥലവും വീടും കൂടി ഒരു കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. അപ്പോൾ നല്ലൊരു വീടാണ്. ആലുവ യു സി കോളേജിൻ്റെ അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററുള്ളൂ. അതുമാത്രമല്ല ബസ് റൂട്ടിൽ നിന്നും തടിക്കക്കടവ് ബസ് റൂട്ടിൽ നിന്നും ഒരു ഇരുന്നൂറ്റമ്പത് മീറ്ററുള്ളൂ. നല്ല വീതിയുള്ള റോഡാണ്. ലോറി രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്ന വീതിയിലുള്ള റോഡാണ്. അഞ്ച് വണ്ടി പാർക്ക് ചെയ്യാം. ഇവിടുന്ന് എയർപോർട്ടിലേക്ക്, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഏഴ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നല്ല കുടിവെള്ളം കിട്ടുന്ന ഏരിയ, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ, തൊട്ടടുത്തുള്ള വീടുകളാണ് കാണുന്നത്. അർജൻറ്റ് സെയിലാണ്. പിന്നെ മെട്രോ സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ മാത്രമേ മെട്രോ സ്റ്റേഷനിലേക്കുള്ള ദൂരമുള്ളൂ. ഇവിടെ നാലഞ്ച് വണ്ടി പാർക്ക് ചെയ്യാം. അവിടെ കാർ ഷെഡുണ്ട്, ഇവിടെ വരാന്തയുണ്ട്. അവിടെ ഇപ്പോൾ ഈ മാവ് വെട്ടിക്കളഞ്ഞാൽ ഇവിടെ പാർക്ക് ചെയ്യാം. ഇനി മാവ് വെട്ടാതെയാണെങ്കിൽ ഇവിടെ വേണമെങ്കിൽ ഒരു ഗേറ്റ് വെച്ചാൽ ഇത്രയും സൗകര്യമുണ്ട്. ഇത് നമ്മുടെ കച്ചവട വീടല്ല, നല്ല രീതിയിൽ പണി കഴിപ്പിച്ചേക്കുന്ന വീടാണ്. ഇത് ബാക്കിൽ വന്നു കഴിയുമ്പോൾ ഒരു വർക്ക് ഏരിയ. ഇതാണ് സ്ഥലം. അപ്പോൾ ഈ സ്ഥലം കൂടി ചേർത്തിട്ടാകുമ്പോൾ പതിനെട്ടേകാൽ സെൻറ്റ് സ്ഥലം വരും. നല്ല കായംകൊലയൊക്കെ ഉണ്ട്. അതുമാത്രമല്ല ഇവിടെ നല്ല ചക്ക, ഇഷ്ടംമാതിരി ചക്കയാണ്. ഓക്കെ, ഇതൊക്കെ കിട്ടും. എട്ട് സെൻറ്റ് കൂടി ഒരുമിച്ചെടുത്ത് കഴിഞ്ഞാൽ രണ്ട് പേർക്ക് വീട് പണിയണവർക്ക് ചേട്ടനനിയനൊക്കെ പറ്റിയ ഒരു കേസാണത്.
ഇത് വർക്ക് ഏരിയ, ഇത് അലക്കുകല്ല്, അങ്ങനെ എല്ലാ സൗകര്യമുണ്ട് ഈ വീടിന്. അത് മാത്രമല്ല, ജനലൊക്കെ നല്ല തേക്കാണ്, മരങ്ങളെല്ലാം തേക്കാണ്. കബോർഡ് വർക്കെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നല്ല അടിപൊളി കിണറുകളാണ്, നല്ല മിനറൽ വാട്ടറുമായിട്ട് വെള്ളമാണ്, അടിപൊളി വെള്ളം. മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്, മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചുറ്റും നടന്നു പോകാൻ പറ്റിയതും. ഇവിടെ ഒരു റംബൂട്ടാനുണ്ട്, ഒരു മാവും തൈയുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഇവിടെ തന്നെ ഒരു നല്ല എക്സ് യു വി വണ്ടികൾ ഫുൾ കവറോടുകൂടി ഇവിടെ ഇടാ ഇടാൻ പറ്റിയതാണ്. പിന്നെ ഇവിടെ എല്ലാം വരാന്ത, നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന വീടാണത്. അപ്പോൾ അത് മാത്രമല്ല, കിഴക്കോട്ടാണ് ഡോർ ഇരിക്കുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് മെയിൻ റോഡ് ഡോർ ഇരിക്കുന്നത്. ഇത് വിസിറ്റിംഗ് ഹാളാണ്. വിസിറ്റിംഗ് ഹാള് എല്ലാം നല്ല അടിപൊളി ടൈലാണ് ഇട്ടിരിക്കുന്നത്. ഈ വീട് പെട്ടെന്ന് വിറ്റ് പോവും, ഉടൻ തന്നെ വരുന്നവർക്ക് കിട്ടുന്നതാണ്. ഇന്ന് പണി കഴിഞ്ഞിട്ടുള്ളൂ വീടിൻ്റെ. ഇത് കുറച്ചാൾ പണി നിർത്തി വെച്ചിരിക്കുകയാണ്, ഇപ്പോൾ ഇന്ന് പണി കഴിഞ്ഞിട്ടുള്ളൂ. അത് കാണുന്നത് വാഷ് ബേസിൻ, ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്. ഇവിടെ എല്ലാം കർട്ടനെല്ലാം ഇട്ടിട്ടുണ്ട് അല്ലേ. ഇവിടെ നമുക്ക് ടഫൺ ഗ്ലാസ് വെച്ചിട്ട് ചവിട്ടാം അല്ലേ, അങ്ങനെയൊക്കെ ചവിട്ടാം. നല്ല ഒരു ഡിസൈനിൽ കൊടുത്തിരിക്കുകയാണ്. ഡൈനിങ് ഹാളിലേക്ക് കയറുമ്പോൾ ടി വി സ്റ്റാൻഡ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബെഡ്റൂമിലേക്ക്, താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. ഫുൾ ജിപ്സം വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടുത്തെ ഡോറാണ്, ഫുൾ കബോർഡാണ്. ഇങ്ങോട്ട് ബാത്റൂം, ബാത്റൂം ഫിറ്റിങ്സൊക്കെ ജാഗ്വറിൻ്റെ ഫിറ്റിങ്സാണ്. ജാഗ്വറിൻ്റെ ഫിറ്റിങ്സാണ്. സ്റ്റെയർ. പിന്നെ ഇവിടെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്, സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു വാഷ് ബേസിൻ, വാഷ് ബേസിൻ കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. കച്ചവട വീടുകൾക്കെല്ലാം കോമൺ ബാത്റൂം കുറവാണ്. ഇത് താമസിക്കാൻ കൊടുക്കുന്ന വീടായതുകൊണ്ട് നല്ല ഒരു കോമൺ ബാത്റൂം. ഇനി അത് കഴിഞ്ഞിട്ട് ഇത് ഡോറുകളൊക്കെ ആണെങ്കിൽ തേക്കാണ് അല്ലേ, മരമെല്ലാം നല്ല കട്ടിയുള്ള മരം തേക്കാണ്, ഫുൾ തേക്ക്, ഫുൾ സീലിംഗ് വർക്കുകൾ.
വലിയ ബെഡ്റൂമാണ്, ഫുൾ കബോർഡ്. അതുപോലെ ആ ഹാൻഡ് റീല് എല്ലാം സ്റ്റീലിൻ്റെ ഇതാണ് ചെയ്തിരിക്കുന്നത്, കംപ്ലീറ്റ് സ്റ്റീലാണ്, ഇതെല്ലാം തേക്കാണ്. ഇനി ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഡ്രസ്സിങ് റൂമും ബാത്റൂമും. ഇതിൻ്റെ അതേപോലെ താഴെ പോലെ കണ്ടു തന്നെ എല്ലാം ജാഗോറിൻ്റെ ഫിറ്റിങ്സാണ്, ബ്രാൻഡഡ് ഐറ്റംസാണ്. ആലുവ പറവൂർ റോട്ടിലാണ് മാളിയം പീടിക, യു സി കോളേജ് കേട്ട അടുത്ത സ്റ്റോപ്പ്. അവിടുന്ന് റൈറ്റിലേക്ക് വരുന്ന വഴി, ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പോകാൻ എളുപ്പമാണ്. തടിക്കക്കടവ് ബസ് റൂട്ടിൽ നിന്ന് അധികം ദൂരമില്ല. ഇത് ഫുൾ കബോർഡ് വർക്ക് ചെയ്തൊക്കെയാണ്. മാറ്റ് ഫിനിഷുള്ള ടൈലായിട്ടിരിക്കുന്ന കിച്ചൺ. പിന്നെ കൂടാതെ ചിമ്മിണി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പുകയില്ലാത്തൊരടുപ്പുണ്ട്, പുകയില്ലാത്ത അടുപ്പ്. ഇവിടെ ഒരു ചെറിയ റൂമുണ്ട്, എന്തൊരു സ്റ്റോർ റൂം ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ. പിന്നെ അതുകൂടാതെ നമ്മൾ നേരത്തെ പുറത്ത് കണ്ടില്ലേ, വർക്ക് പുറത്തേക്കുള്ള കിണറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അപ്പോൾ താഴെ രണ്ട് ബെഡ്റൂമും കിച്ചണ് ഹോള് എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി മുകളിലേക്ക് കയറാം. മുകളിലെ സ്റ്റെപ്പെല്ലാം നല്ലൊരു മാറ്റ് ടൈപ്പ് ടൈലാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഇവിടെ വരുമ്പോൾ നല്ലൊരു വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സൊക്കെ ഇട്ടിരിക്കുന്നു. ഇത് ഈ വീടിനെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ലൈറ്റ് ഇട്ടില്ലെങ്കിലും നല്ല വെളിച്ചമാണ്, നല്ല വിൻഡോ ലൈറ്റൊക്കെ വെളിച്ചമുള്ള ഒരു ഇതാണ് ഈ വീടിൻ്റെ പ്രത്യേകത. മുകളിൽ വരുമ്പോൾ ഇവിടെയുണ്ട് ഒരു ഹോള്, ടി വി ഒക്കെ കാണാനുള്ള സൗകര്യം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ബെഡ്റൂം, താഴത്തെ പോലെ തന്നെ ഇവിടെ നല്ല സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതും ഒരു ബെഡ്റൂമാണ്, ഫുൾ കബോർഡ്. അത് കഴിഞ്ഞിട്ട് ഇവിടെയും ഒരു ഡ്രസ്സിങ് റൂമും ബാത്റൂമും. ബാത്റൂമൊക്കെ നല്ല അടിപൊളി ബാത്റൂമാണ്, അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട് ബാത്റൂമാണ്. ഇപ്പം ഈ വീട് പണിയതിന് മാത്രം ഒരു കോടി രൂപ വരും, അങ്ങനത്തെ കണ്ടീഷനിലാണ്. ഇത് പൈസയ്ക്ക് അത്യാവശ്യമായിട്ട് കൊടുക്കണതാണ്. ഇതെല്ലാം മരമാണ്, നല്ല കംപ്ലീറ്റ് തേക്കാണ്, എല്ലാം തേക്കാണ് ഡോറ്. ഇനി അടുത്തത് നാലാമത്തെ ബെഡ്റൂമാണ് കാണുന്നത്. ഇതും അതേപോലെ തന്നെ സീലിംഗ് വർക്ക് എല്ലാം ചെയ്ത് എല്ലാ റൂമിലും കർട്ടനും അതുപോലെ തന്നെ ഡ്രസ്സിങ് റൂമും ഇതൊക്കെയുണ്ട്. ഇവിടെ ബാത്റൂം.
ഇനി ഈ ബെഡ്റൂമിൽ തന്നെ ബാൽക്കണി ഉണ്ട്. ഈ കാണുന്ന ബാൽക്കണി നല്ല വലിപ്പമുള്ള ബാൽക്കണിയാണ്. ബാൽക്കണി തൊട്ടടുത്ത വീടുകൾ. റോഡൊക്കെ ആണെന്ന് വെച്ചാൽ നല്ല വീതിയുള്ള റോഡാണ്. അത്യാവശ്യം മാവും പ്ലാവൊക്കെ ഉണ്ട് പറമ്പിൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഗ്ലാസ് ആയിട്ടിരിക്കും. ഇനി അടുത്തത് നമുക്ക് ഓപ്പൺ ടെറസ് പുറത്ത്. ഇത് താഴത്തേക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടി ഗ്ലാസ് ഇട്ടിരിക്കുന്ന ഇതാണ് പോർഷനാണ്. ഒരു പത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് ഇപ്പം ഈ സൈഡും ആ സൈഡായിട്ട്. പിന്നെ ഇവിടെ ഇനി സൗകര്യമുണ്ട്. ഇത്രയും സൗകര്യം ഇനി കിടക്കുകയാണ്. ഇവിടെ അടുത്തൊക്കെ വീടുകളാണ്, നല്ല വലിയ വലിയ വീടുകളാണ്. നല്ല വീടുകളുള്ള ഏരിയയാണത്. പള്ളി, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി ഒക്കെ ഉണ്ട് അടുത്ത്. എനിക്ക് അര കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാം ഉണ്ട്. School, college. ആ ഇവിടെ വരുമ്പോൾ ഒരു ഓപ്പൺ ടെറസ്, അതേപോലെ തന്നെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി മുകളിൽ സോളാറൊക്കെ വെക്കണവർക്ക് എളുപ്പമാണ്. ഇതാണ് നമ്മൾ താഴെ കണ്ട പ്രോപ്പർട്ടി. അതായത് ഈ വസ്തുവിനോട് ചേർന്ന് കിടക്കുന്ന എട്ടേകാൽ സെൻറ്റ് സ്ഥലമാണത്. എട്ടേകാൽ സെൻറ്റ് സ്ഥലം ഇതും കൂടി മൊത്തത്തിലാണെങ്കിൽ ഒരു കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും ഈ പത്തര സെൻറ്റ് സ്ഥലം ഈ വീടും കൂടിയാണ് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയും. റീസണബിൾ പ്രൈസാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. DONA REAL ESTATE-ഉമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കും. Nine eight nine five one five six two one nine. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay, thank you.